ഹലോ guys, കപ്പലിലെ തൊട്ടിലിട്ടോ കപ്പലിലെ തൊട്ടിലിട്ടോ എന്ന് ഇങ്ങനെ ചോദിക്കില്ലേ? ഇന്ന് ഞാൻ കപ്പലിലെ തൊട്ടിലിട്ടാണ് ഇങ്ങനെ കെടുക്കട്ടാ. ബംഗാളികളെ തൊള്ളയിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാകുന്ന സാധനത്തിന്റെ പേരാണ് തമ്പാക്കും വിമലൊക്കെ. അതേമാതിരി തന്നെ ലക്ഷദ്വീപ് ഉള്ള തൊള്ളയിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാകുന്ന സാധനത്തിന്റെ പേരാണ് മാവ. എനിക്ക് പിന്നെ വെറൈറ്റി സാധനങ്ങൾ കാണുമ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, മൊയ്ച്ച് നിൽക്കുന്ന സാധനങ്ങൾ കാണുമ്പോൾ ഒന്ന് പിടിച്ചു നോക്കണം, കുയ്യ് പോലത്തെ സാധനങ്ങൾ കാണണം മൈക്കൊന്ന് കൈയിട്ട് നോക്കണം. അങ്ങനത്തെ ഒക്കെ ഓരോ മൈൻഡ് സെറ്റാണ്. എന്താ ചെയ്യുക? വെറ്റിലന്റെ അതേമാതിരിയുള്ള മാവിൻ തിന്നാണ്ട് ഉപ്പ് വെള്ളത്തിൽ കുളിച്ചാണ്ട് മുടി ഒന്നായിട്ട് ഈ കൂന്തല ട്രൗസർ ഇട്ട മാതിരി മൊത്തത്തിൽ ഇങ്ങോട്ട് ഒരു അണ്ടിക്കുണ്ടി അറമുഖനായിരുന്നില്ല ഞാൻ. ഷിപ്പിന്ന് ഇറങ്ങാൻ നേരത്തെ എനിക്ക് കരച്ചിലൊക്കെ വരട്ടെ ആ സന്തോഷം കൊണ്ട്. കാരണം എന്താ വെച്ചാലേ ആ കാണുന്ന പത്തഞ്ഞൂറ് ആൾക്കാരുടെ ഇടയിൽ കൂടെ ഞാൻ എന്റെ പെർഫ്യൂം അടിച്ചാണ് ഇങ്ങനെ നടന്നപ്പോൾ ഓരോരുത്തരും എന്നോട് ചോദിക്കും, ഏതാ പെർഫ്യൂം അടിച്ചേ, അന്ന് ഞമ്മക്ക് തരുമോ, ഏതാ പെർഫ്യൂം അടിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുക. ഞാൻ ഓലോട് പറഞ്ഞു ഇതിന്റെ സ്വന്തം ബ്രാൻഡായ ലോഫോ പെർഫ്യൂംസ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾ ഇതൊരു ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കയ്യെട്ടിയാണ്ട് അറിയാതെ രണ്ടാമത്തോ ഓർഡർ ചെയ്യും. അപ്പം എല്ലാവരും നമ്മളെ ലോഫോ പെർഫ്യൂംസിന്റെ പേജിൽ പോയാണ് ഹൈ കുയ് എന്നൊക്കെ അയച്ചാൽ മതിട്ടാ. പൈസ ഇല്ല വിചാരിച്ചാലും മടിച്ചിക്കണ്ട, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കപ്പലിന് ഇറങ്ങാൻ നേരത്താണ് ഞാൻ ലക്ഷദ്വീപിയൻ റൊണാൾഡീനോനെ കണ്ടു കേട്ടോ. ഇനി ശരിക്കത്തെ റൊണാൾഡീനോ ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എമിലാ വോ വോന്ന് വെച്ചിട്ട് അപ്പൊ ആളൊന്നും ഉണ്ടില്ല. പക്ഷെ ഡൂബ്ലി തന്നെ. ഡൂബ്ലി റൊണാൾഡീനോ കൊച്ചിയിലെത്തിയപ്പോഴേ രണ്ട് കൈമലും സാധനം കേട്ടാ. ഞാനൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോഴേ മൂപ്പരാളിങ്ങനെ ഹായ് പറഞ്ഞെന്നറിയോ? ഈ ചെറിയ നായ്ക്കുട്ടിയൊക്കെ ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അറ്റിങ്ങൾ തലോണ്ട് ഇങ്ങനെ thank you പറയില്ല, അതേമാതിരി തലോണ്ട് ഒരു ഹായ് പറഞ്ഞു. എനിക്ക് കൊച്ചിന്ന് നാട്ടിൽ പോകാൻ വേണ്ടി ട്രെയിൻ കയറാൻ നിൽക്കട്ടോ, ഓടി ഇരിക്കാൻ സ്ഥലമില്ലടോ. ലാസ്റ്റ് നല്ലൊരു വീൽ ചെയർ ഇട്ട് അയിമലിരുന്നപ്പോ എന്തൊരു സുഖം, നാലെണ്ണം ഒപ്പരം പെറ്റ സുഖം.